ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു: യഹോവ എന്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല. മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കാൻ പഠിച്ച ഒരു ദൈവപൈതലിന്റെ വിശ്വാസ പ്രഖ്യാപനമാണ് ദൈവം എന്റെ പക്ഷത്തുണ്ട്, ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. തനിക്ക് ചുറ്റും ഒത്തിരി പ്രതികൂലങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. ശത്രു തനിക്ക് ചുറ്റും പാളയമിറങ്ങിയിട്ടുണ്ട്. തന്റെ ഉള്ളിലെ വിശ്വാസമാണ് ഞാനിതിനെയെല്ലാം മറികടന്ന് പുറത്തു വരും, ദൈവം എന്നെ പുറത്തു കൊണ്ടുവരും എന്ന് ഞാൻ നിങ്ങളോട് കൈമാറുന്നത്. ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കാൻ പഠിക്കുക. പ്രശ്നങ്ങൾ നമുക്കൊരു വിഷയമല്ലാതെയായി മാറും. പ്രതികൂലങ്ങൾ വരുമ്പോൾ പതറിപ്പോകത്തില്ല. ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ളൊരു വിശ്വാസം നമ്മളെ സകല കഷ്ടങ്ങളിൽ നിന്നും പുറത്തു കൊണ്ടുവരും. ആമേൻ.